ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും തിരക്കുകളും നമ്മുടെ നേഴ്സറിക്ക് ഒന്നുകൂടെ പേരുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് നമ്മുടെ ഈ വീഡിയോ ചെയ്തുകൊണ്ട് മാത്രമല്ല, ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല രീതിയിൽ ചെയ്തിട്ടാണ് കസ്റ്റമർ നമ്മളെ തേടി വരുന്നത്. ഇപ്പോൾ ഇത് കലാത്തിയ നിങ്ങൾക്കെല്ലാം അറിയാം. ഇത് സാധാരണ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൂട്ടമായിട്ട് വരും. ഇത് നമ്മൾ ചില ഓഫീസുകൾ, ചില വീടിൻ്റെ ഫ്രണ്ടുകൾ, ഫ്രണ്ടേജുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇത് കോൺക്രീറ്റ് ചട്ടിയാണ്. ഈ ചട്ടിക്കകത്ത് കൊണ്ട് വെച്ച് ഇഷ്ടമുള്ള കളറടിച്ചു കൊടുക്കാം. വീടിനെ അനുസരിച്ച്, ഓഫീസിനെ അനുസരിച്ച് ആ കളർ നമുക്ക് കൊണ്ട് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു 10-12 ചട്ടി ഒരു ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാനും ഒരു സൈഡിൽ ചുമ്മാ നിലത്ത് കുഴിച്ചിടാതെ ഇതേമാതിരി ബോക്സിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ ആ മുറ്റം വളരെ നന്നായിരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം. അതാണ് ഈ കലാത്തിയ. ഇതിപ്പം ഞാൻ സിംഗിളായിട്ട് വെച്ചാലും കലാത്തിയയുടെ അതിൻ്റെ മൂട്ടിലെ കണ്ടാനം തൈകളൊക്കെ ഉണ്ടായി നല്ല രീതിയിൽ വരുന്നതാണ്. കലാത്തിയയും വെക്കാം, ഹെലിക്കോണിയയും ഇതുപോലെ തന്നെ വെക്കാം. വെക്കുന്ന കുറേ ചെടികളുണ്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയുള്ളത്. ശരിക്കും പക്ക ഷെയ്ഡാണിത്. ഷെയ്ഡിൽ വെക്കുന്ന പ്ലാന്റാണിത് കലാത്തിയ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ ഇങ്ങനെ എവിടെയും ചെയ്യണമെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങൾ എവർഗ്രീനിലേക്ക് വരിക. അപ്പോൾ ഈ ചട്ടിയൊക്കെ കാണുക, അതെങ്ങനെ നിറയ്ക്കണം. ഇനിയും വർക്കുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റോണുകൾ ഇടാം. ഇനി വെളുത്ത കല്ലോ കറുത്ത കല്ല്, ഇനി സാധാരണ നമ്മുടെ നാച്ചുറൽ സ്റ്റോണ് എന്ത് വേണമെങ്കിലും ഇട്ട് നമുക്ക് ഫില്ല് ചെയ്ത് നല്ല രസകരമായ രീതിയിൽ കൊണ്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. കലാത്തിയായോ എന്തേലും വേണമെങ്കിൽ, അല്ല എന്തേലും ചെടികൾ വെക്കണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെച്ച് വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് നോക്കിത്തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.